ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത് വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷന് പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ജലസമൃദ്ധിയാൽ തൃത്താല വെളളിയാംങ്കല്ല് റെഗുലേറ്റർ തടയണയിൽ ജലസംഭരണം തുടങ്ങിയതോടെ പുഴയിലെ കാഴ്ചകൾക്കും മനോഹാരിതയേറി.
വരാനിരിക്കുന്നത് കടുത്ത വരൾച്ചയാണെന്നുള്ള മുന്നറിയിപ്പുകൾ വന്നു തുടങ്ങി. വരൾച്ചയെ പ്രതിരോധിക്കാനായി തൃത്താല വെള്ളിയാങ്കല്ലിൽ ജലസംഭരണം ഇത്തവണ നേരത്തെ തുടങ്ങി. വെള്ളിയാങ്കല്ല് മുതൽ പട്ടാമ്പി പാലവും കടന്ന് പുഴയിൽ ഇപ്പോൾ ജലസമൃദ്ധമായ കാഴ്ചയാണ്. കാറ്റിൽ തിരതല്ലും ഓളങ്ങളാൽ മനോഹരമായി നിളാനദി മാറിക്കഴിഞ്ഞു. വെള്ളിയാങ്കല്ല് തടയണയുടെ ഷട്ടറുകൾ താഴ്ത്തിയതോടെയാണ് പുഴയിൽ ഈ ജലസമൃദ്ധി. പരമാവധി മൂന്നര മീറ്ററാണ് തടയണയുടെ സംഭരണശേഷി. ഷട്ടറുകൾ താഴ്ത്തിയതോടെ രണ്ടു മീറ്ററിലധികം ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് ഉയർന്ന് തീരദേശങ്ങളിൽ വെള്ളം കയറുന്നത് ഒഴിവാക്കുവാനായി ഏതാനും ചില ഷട്ടറുകൾ ഉയർത്തി ജലനിരപ്പ് ക്രമീകരിച്ചിട്ടാണ് ജലസംഭരണം നടക്കുന്നത്. ജലസമൃദ്ധിയിലായ തടയണ കാണാൻ എത്തുന്ന സന്ദർശകരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. നിളയിലെ ഈ കാഴ്ചകൾ നയനാനന്ദകരം കൂടിയാണ്. ജില്ലയിലും സമീപ ജില്ലകളിലുമായി മൂന്ന് നഗരസഭകൾ, പട്ടാമ്പി താലൂക്കിലെ എട്ടോളം പഞ്ചായത്തുകൾ എന്നിവയുടെയെല്ലാം പ്രധാന കുടിവെള്ള സ്രോതസ്സാണ് വെള്ളിയാങ്കല്ല് തടയണ. നിരവധി കുടിവെള്ള പദ്ധതികൾ ഈ തടയണയെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. കഴിഞ്ഞ രണ്ട് തവണ പുഴയിൽ വെള്ളം ക്രമാതീതമായി കുറഞ്ഞത് പല കുടിവെള്ള പദ്ധതികളെയും ബാധിച്ചിരുന്നു.
പുഞ്ചകൃഷിയൊക്കെ നടക്കാൻ ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നടക്കുന്നത്. അതിനും ഈ വെള്ളം നല്ലൊരു ഗുണമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കുടിവെള്ള പദ്ധതി പാവറട്ടി, ഗുരുവായൂർ, കുന്നംകുളം, ഗുരുവായൂർ മറ്റേ പദ്ധതികളൊക്കെ ഈ റെഗുലേറ്ററിൻ്റെ കീഴിലാണ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ വലിയൊരു കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കുടിവെള്ളത്തിന് വന്നിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ ഇനി വേനൽ കടുത്ത് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിൻ്റെ വെള്ളം സംഭരണി നല്ല താന്നിരുന്നു. അത് കാരണം കുടിവെള്ളത്തിന് വരുന്നൊരു പ്രശ്നം വന്നിരുന്നു. ഇപ്രാവശ്യം വരില്ല എന്ന് വിചാരിക്കുന്നു. എന്നാലും വെള്ളം രണ്ടു ദിവസം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ലേശം കമ്മിയായിട്ടുണ്ട്.
ജലസമൃദ്ധിയായ പുഴ കാഴ്ചയ്ക്ക് മനോഹരമാണെങ്കിലും പുഴയെ മാലിന്യമുക്തമാക്കാനാവശ്യമായ നടപടികൾ കൂടി വേണമെന്നാണ് ആവശ്യം. ലക്ഷക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയായിട്ടും ജലസംഭരണി മാലിന്യമുക്തമാക്കാനുള്ള കാര്യക്ഷമമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്.